ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 11-ാം അധ്യായം 21-ാം വാക്യം. കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. ലാസറിൻ്റെ മരണത്തിന് ശേഷം ഈശോ മർത്തായെയും മറിയത്തെയും കാണാൻ വന്നപ്പോൾ മർത്ത പറയുന്ന വാക്കുകളാണ്, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. വിശ്വാസത്തോടെ ഉറപ്പോടുകൂടി ഈശോയോട് പറയുന്ന വാക്കുകൾ. സ്നേഹമുള്ളവരെ, ഈ ഒരു ഉറപ്പ് എൻ്റെ ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് എനിക്ക് മർത്തായെപ്പോലെ പറയാൻ പറ്റണം. അത്രയേറെ ആഴമായ വിശ്വാസം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവണം എന്ന് എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നു. പലപ്പോഴും ദൈവത്തെ കൂട്ടുപിടിച്ചു പോകാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. പ്രതികൂല സാഹചര്യങ്ങളിൽ നമ്മൾ വീണു പോവുകയാണ്. ദൈവം കൂടെയുണ്ട് എന്നുള്ള ഉറപ്പ് നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. ഇവിടെയാണ് എൻ്റെ ഈശോ പറയുന്നത്, മർത്തായെപ്പോലെ ആഴമായിട്ട് നീ വിശ്വസിക്കുക. മർത്തായെപ്പോലെ നിന്റെ ജീവിതത്തിൽ നിനക്ക് പറയാൻ പറ്റണം, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് എങ്കിൽ ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും ധൈര്യത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് എനിക്ക് സാധിക്കുമെന്ന്. സ്നേഹമുള്ളവരെ, ഈ വിശ്വാസം നഷ്ടപ്പെടുന്നിടത്ത ജീവിതം പരാജയപ്പെട്ടു പോകുന്നത്. ഈ വിശ്വാസമുള്ളിടത്ത് ഒരിക്കലും പ്രതിസന്ധികളിൽ നമ്മൾ വീണു പോവില്ല. മറിച്ച് ദൈവകരങ്ങളിൽ പൂർണ്ണമായിട്ട് സമർപ്പിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് എനിക്ക് സാധിക്കും. പലപ്പോഴും നമ്മളൊക്കെ വീണു പോകുന്നുണ്ടല്ലേ, ആരുമില്ലാതെ ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ, ദൈവത്തെ കൂട്ടുപിടിക്കാനായിട്ട് മറന്ന് നെട്ടോട്ടമോടുന്ന വ്യക്തികളായിട്ട് മാറുകയാണ്. ഓടിക്കോ, എത്ര വേണമെങ്കിലും നീ ഓടിക്കോ, തമ്പുരാനെ കൂട്ടുപിടിക്കാതെ ഓടിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ പരാജയ സമയം. തമ്പുരാൻ കൂടെ ഉണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും അനർത്ഥമുണ്ടാവുകയില്ല. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിക്കുവാനായിട്ടുള്ള ധൈര്യമുണ്ടാകും. മർത്തായെപ്പോലെ പറയാൻ പറ്റണം, തമ്പുരാനെ നീ എൻ്റെ കൂടെ ഉണ്ടാവണം, നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എല്ലാത്തിനെയും അതിജീവിക്കുവാനായിട്ടുള്ള ശക്തി എനിക്ക് ലഭിക്കുമെന്ന്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കാം. തമ്പുരാനെ കൂട്ടുപിടിച്ചുകൊണ്ട്, അവൻ്റെ കരം പിടിച്ചുകൊണ്ട് ജീവിത പ്രതികൂല സാഹചര്യങ്ങളിൽ മുന്നോട്ട് പോകുവാനായിട്ട് ധൈര്യത്തോടുകൂടി അവയെ നേരിട്ടുകൊണ്ട് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.